ഈ സ്റ്റോറി എല്ലാവർക്കും വായിച്ചിട്ട് ഇഷ്ടാവുന്നുണ്ടോ? ഇന്നലെ ഒരാൾ അവർ വായിച്ചതിൽ ഏറ്റവും മോശപ്പെട്ട സ്റ്റോറിയാണെന്ന് ഒരു കമൻ്റ് ഇട്ട് കണ്ടോ? അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇതിവിടെ സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് താല്പര്യമുള്ളവർ വായിക്കുക. അല്ലാണ്ടിപ്പോൾ ഞാനിതിനെപ്പറ്റി കൂടുതൽ എന്താ പറയേണ്ടത്? രുദ്രൻ തങ്ങളോടൊപ്പം വരുന്നുണ്ടെന്ന് കേട്ടതും ലക്ഷ്മിയുടെയും സുനന്ദയുടെയും മുഖം പ്രകാശിച്ചു. മോനെ, നീ വന്നില്ലെങ്കിലും പ്രശ്നമില്ല, ഞങ്ങൾ പോയിട്ട് വരാം. കൈ വയ്യാതിരിക്കുന്നതല്ലേ, ചെറിയച്ഛൻ പറഞ്ഞതും ഒരു നിമിഷം രുദ്രൻ മൗനം പൂണ്ടു. എന്തായാലും ഞാനും കൂടി വരാൻ ചെറിയച്ഛ. മോൻ്റെ ഇഷ്ടം പോലെ അയക്കൂ, ചെറിയച്ഛൻ പറഞ്ഞെന്നേ ഉള്ളൂ. അങ്ങനെ എല്ലാവരും ചേർന്ന് ദക്ഷയുടെ അമ്മമ്മയെ കാണുവാനായി പുറപ്പെട്ടു. ഇടയ്ക്കൊക്കെ അവൾ തൻ്റെ നമ്പർ അൺബ്ലോക്ക് ആക്കിയോ എന്ന് രുദ്രൻ പരിശോധിക്കുന്നുണ്ട്. എന്നാൽ ദക്ഷ അത് ബ്ലോക്ക് ചെയ്ത് തന്നെ ഇട്ടിരിക്കുന്നു. ദക്ഷയാണെങ്കിൽ ലക്ഷ്മിയമ്മയെ ഇടയ്ക്ക് വിളിച്ചത് രുദ്രൻ കേൾക്കുന്നുണ്ട്. തങ്ങൾ വന്നുകൊണ്ടിരിക്കുവാണെന്നും മോളയച്ച ലൊക്കേഷൻ നോക്കിയാണ് വരുന്നതെന്നുമൊക്കെ ലക്ഷ്മി അവളോട് പറഞ്ഞു. എന്നാൽ തങ്ങളോടൊപ്പം രുദ്രനുണ്ടെന്നുള്ള കാര്യം അവർ മനഃപൂർവ്വം മറച്ചുവെച്ചു. 2 മണിയോളമായി എല്ലാവരും ദക്ഷയുടെ അമ്മ വീട്ടിലെത്തിയപ്പോൾ ലക്ഷ്മിയമ്മ വണ്ടിയിൽ നിന്നിറങ്ങിയ ശേഷം ദക്ഷയെ ഫോണിൽ വിളിച്ചു. ഞാൻ ഇപ്പം ഇറങ്ങി വരാമെന്ന് പറഞ്ഞ് ദക്ഷ കട്ട് ചെയ്തു. അവൾ വെളിയിലേക്ക് വന്നപ്പോൾ ലക്ഷ്മിയും സുനന്ദയും നിൽക്കുന്നത് കാണുന്നുണ്ടായിരുന്നു. അമ്മേ, ദക്ഷ അവരുടെ അടുത്തേക്ക് വേഗത്തിൽ വന്നു. അമ്മേ, മടുത്തൂല്ലേ? ഇല്ല മോളെ, കുഴപ്പമില്ല. ലേഖ അകത്താണോ? അതെ അമ്മേ, അകത്താണ്. അപ്പോഴാണ് വണ്ടിയിൽ നിന്നും രുദ്രൻ ഇറങ്ങുന്നത് ദക്ഷ കാണുന്നത്. ശരിക്കും അവൾ ഞെട്ടിപ്പോയി. ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല രുദ്രൻ വരുമെന്നുള്ളത്. ദക്ഷയ്ക്കാണെങ്കിൽ ആകെ വല്ലാത്തൊരവസ്ഥ. അവൾ നോക്കുന്നുവെന്ന് മനസ്സിലായതും രുദ്രൻ പെട്ടെന്ന് ഗൗരവത്തിൻ്റെ മുഖം ഉയർത്തിപ്പിടിച്ച് അങ്ങനെ നിന്നു. രുദ്രേട്ടന് പറ്റുമായിരുന്നോ യാത്ര ചെയ്യാൻ? രുദ്രനെ നോക്കി ചോദിച്ചുവെങ്കിലും അവനൊന്നും മിണ്ടാതെ നിന്നപ്പോൾ ലക്ഷ്മിയാണ് മറുപടി കൊടുത്തത്. മോനോട് ഞാൻ പറഞ്ഞതാ, എന്നാലും അവൻ കൂടി വരാമെന്ന് പറഞ്ഞ് ഞങ്ങളുടെ ഒപ്പം ഇറങ്ങിയതാ മോളെ. ഹൈദരാബാദ് വരെ പോയിട്ട് വന്നതല്ലേ ഞാൻ. രുദ്രൻ ചുണ്ടനക്കി. ചെറിയച്ച, നമുക്ക് അകത്തേക്ക് പോകാം, വാ ചെറിയമ്മേ. ദക്ഷ അവരുടെ കയ്യിൽ പിടിച്ചു. വരാം മോളെ. ദക്ഷയുടെ പിന്നാലെ എല്ലാവരും അവളുടെ വീടിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയി. ലക്ഷ്മിയും സുനിതയും ഒക്കെ ചേർന്ന് ലേഖയെ സമാധാനിപ്പിച്ചു. ഏട്ടന് കുടിക്കാൻ എന്തെങ്കിലും വേണോ? ദക്ഷ രുദ്രനോട് ചോദിച്ചു. വേണ്ട, ക്ഷീണം വല്ലതും തോന്നുന്നുണ്ടെങ്കിൽ അകത്ത് കിടക്കാം. തൽക്കാലം അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നീട് അവൾ ഒന്നും മിണ്ടാതെ അവൻ്റെ അരികിലായി നിന്നു.
നീ ഇന്ന് വരുന്നില്ലേ? ഇല്ല, ഞാൻ നാളെ എത്താം. അതൊന്നും പറ്റില്ല, ഇന്ന് എൻ്റെ കൂടെ പോരണം. അതെങ്ങനെ ശരിയാവും ഏട്ടാ? ഇവിടുത്തെ ചടങ്ങൊക്കെ കഴിയുമ്പോൾ നേരം ഒരുപാടാവും. പെട്ടെന്ന് ഇറങ്ങിപ്പോരുന്നത് അമ്മയുടെ അമ്മയല്ലേ? അതാണ്. അതിന് നിന്റെ അമ്മ ഇവിടെ നിന്നാൽ മതി, നീ ഞങ്ങളോടൊപ്പം പോരണം. ആലോചിക്കട്ടെ. അവൾ ഇത്തിരി ഗൗരവത്തിൽ പറഞ്ഞതും രുദ്രന് ചെറിയ ദേഷ്യം തോന്നി. നീ എൻ്റെ നമ്പർ എന്തിനാ ബ്ലോക്ക് ചെയ്തത്? സൗകര്യമുണ്ടായിട്ട്. നിങ്ങൾ എന്നെ ചോദ്യം ചെയ്യാൻ വന്നതാണോ അതോ എൻ്റെ അമ്മയെ കാണാനോ? നിന്നെ ചോദ്യം ചെയ്യാൻ എന്താ ഇഷ്ടപ്പെട്ടില്ലേ? ഇല്ല, തീരെ ഇഷ്ടപ്പെട്ടില്ല. എന്തേ? ഞാൻ അവിടുന്ന് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി വന്നത് നിന്നെ കൂട്ടിക്കൊണ്ടു പോകാനാണ്. എൻ്റെ ഉദ്ദേശം അതാണെങ്കിൽ ഞാൻ നിന്നെ കൊണ്ടുപോവുക തന്നെ ചെയ്യും. ദക്ഷയ്ക്ക് കേൾക്കാൻ പാകത്തിന് രുദ്രൻ പറഞ്ഞു. എനിക്കൊരല്പം സമാധാനം വേണം, പ്ലീസ്. അവൾ പറഞ്ഞതും രുദ്രൻ പിന്നീട് കൂടുതലൊന്നും പറയാൻ മെനക്കെട്ടില്ല. വിശ്വനാഥൻ ഇവിടെ ഇല്ലേന്ന് ലക്ഷ്മി അവളോട് ചോദിച്ചു. ഞാൻ കണ്ടില്ലമ്മേ, അപ്പുറത്തെവിടെയെങ്കിലും കാണും. നിങ്ങളാരും വന്നത് അറിഞ്ഞിട്ടില്ല. ദക്ഷയെ സ്കൂളിൽ നിന്നും ടീച്ചേഴ്സൊക്കെ വിളിക്കുന്നുണ്ട്. അച്ചമ്മ വിളിച്ച വിവരം തിരക്കുവാനും പിന്നെ ക്ലാസ്സിലെ എന്തൊക്കെയോ സംശയം ചോദിക്കാനും മറ്റുമൊക്കെ. എല്ലാം കേട്ടുകൊണ്ട് രുദ്രനും അവളുടെ അരികിലായി നിൽപ്പുണ്ട്. ഇടയ്ക്കൊന്ന് രണ്ട് ആണുങ്ങൾ നടന്നു വരുന്നത് രുദ്രൻ കണ്ടു. അതിലൊരുവൻ ഇത്തിരി സ്മോൾ അടിച്ചിട്ടുണ്ട്. ദക്ഷയുടെ അരികിലൂടെ വന്നു പോയതും അയാൾ മനഃപൂർവ്വം ദക്ഷയുടെ ദേഹത്തേക്ക് മുട്ടാൻ നോക്കി. പെട്ടെന്ന് രുദ്രൻ ഇടം കൈകൊണ്ട് അവളെ പിന്നിലേക്ക് വലിച്ചു. നീ ഇത്തിരി ബോധത്തോടെ നിൽക്ക്, അവൻ ദേഷ്യത്തിൽ പറഞ്ഞതും ദക്ഷയ്ക്ക് സങ്കടം വന്നു. മോളെ, ആ പോയവർ മദ്യപിച്ചിട്ടുണ്ട്, അതാണ് രുദ്രൻ പിടിച്ചു വലിച്ചത് കേട്ടോ, ചെറിയമ്മ അവളോട് പറഞ്ഞു. ആ സമയത്ത് എവിടെ നിന്നോ ഓടിപ്പാഞ്ഞ് വിശ്വനാഥൻ വരുന്നുണ്ട്. നിങ്ങളെപ്പോ എത്തി? ഞാൻ കുറച്ച് തിരക്കായിപ്പോയി. ചെറിയച്ഛനെ നോക്കി അച്ഛൻ ചോദിക്കുന്നത്. അയാളിൽ നിന്നും മദ്യത്തിന്റെ ഗന്ധം വരുന്നുണ്ടെന്ന് ദക്ഷയ്ക്കും മനസ്സിലായി. മുഖം ചുളിച്ചുകൊണ്ട് അവള് രുദ്രനെ നോക്കി. മോളെ, നീ ഇന്ന് ഇവരുടെ കൂടെ പോകുന്നുണ്ടോ? വിശ്വനാഥൻ ചോദിച്ചതും ദക്ഷ എന്തെങ്കിലും പറയും മുന്നേ ഇവളും ഞങ്ങളുടെ ഒപ്പം വരുന്നുണ്ടെന്ന് രുദ്രൻ പറഞ്ഞു കഴിഞ്ഞു. പിന്നീട് മരണാനന്തര ചടങ്ങിൻ്റെ സമയമാണ്. അമ്മേ, ഞാനിന്ന് അകത്തേക്ക് പൊയ്ക്കോട്ടെ, അമ്മ വരുന്നുണ്ടോ? ദക്ഷ ചോദിച്ചു. മോള് പൊയ്ക്കോ, ഞങ്ങളിവിടെ നിൽക്കാം. മോളിന്ന് വരുന്നുണ്ടോ? ഇല്ലെങ്കിൽ നാളെ അമ്മയോടൊപ്പം വന്നാലും മതി, ലക്ഷ്മി പറഞ്ഞു. ഞാൻ നോക്കട്ടെ, ലേഖമ്മയോട് കൂടി ചോദിച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. ദക്ഷ വേഗം അകത്തേക്ക് പോയി.
ദക്ഷയുടെ അമ്മമ്മയുടെ അടക്കമൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് തിരികെ മടങ്ങുവാനായി ലക്ഷ്മിയും സുനന്ദയുമൊക്കെ ലേഖയുടെ അരികിലേക്ക് ചെന്നു. പൊയ്ക്കോ ചേച്ചി, ഇനി അവിടെ എത്തുമ്പോഴേക്കും ഒരുപാട് താമസിക്കും. അതെ, ലേഖ ഇനി നാളെ വരുള്ളോ? മോളിന്ന് ചേച്ചിയുടെ കൂടെ പോരുവാണെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ സഞ്ചയനത്തിന് ശേഷം അങ്ങോട്ടേക്ക് പോകാമെന്നോർത്തു. വിശ്വനാഥനോ ഏട്ടനും ഇവിടെ നിൽക്കും. ഒരാഴ്ച കൊണ്ട് കർമ്മങ്ങളൊക്കെ കഴിയും. അതിനുശേഷം മടങ്ങുന്നുള്ളൂ. അതാ നല്ലത്. എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും വരാൻ അത്ര അടുത്തുള്ള സ്ഥലങ്ങളൊന്നും അല്ലല്ലോ. ലേഖ എല്ലാം കഴിഞ്ഞ് പതിയെ വന്നാൽ മതി. രുദ്രനും ചെറിയച്ഛനും കൂടി ലേഖയോട് വന്ന് യാത്ര പറഞ്ഞു. അപ്പോഴേക്കും കണ്ടു തൻ്റെ ബാഗും തോളത്ത് തൂക്കി അകത്തുനിന്ന് ഇറങ്ങി വരുന്ന ദക്ഷയെ. അമ്മേ പൊയ്ക്കോ മോളെ, ഒന്നാമത് പരീക്ഷ എത്താറായില്ലേ, വെറുതെ അവധി എടുക്കണ്ട. അവർ പറഞ്ഞതും ദക്ഷയും തല കുലുക്കിക്കൊണ്ട് അവരോടൊപ്പം ഇറങ്ങി. രുദ്രൻ ഇടയ്ക്കൊന്ന് പാളി നോക്കിയപ്പോൾ അമ്മയെ കെട്ടിപ്പിടിച്ച് കവളിൽ ഉമ്മ കൊടുക്കുന്ന ദക്ഷയെയാണ് അവൻ കണ്ടത്. ഞാൻ വിളിക്കാം കേട്ടോ. രുദ്രേട്ടാ, ദക്ഷ ശബ്ദം താഴ്ത്തി അവനെ വിളിച്ചു. ഏട്ടൻ തന്ന കാശിൽ 1000 രൂപ ഞാൻ എൻ്റെ അമ്മയ്ക്ക് കൊടുത്തോട്ടെ? എനിക്ക് ശമ്പളം തരുമ്പോൾ മടക്കിത്തരാം. അവളുടെ ചോദ്യം കേട്ടതും രുദ്രന് ദേഷ്യം വന്നു. എന്തെങ്കിലും ആവശ്യത്തിന് ഉപകരിക്കാനല്ലേടി നിനക്ക് കാശ് ഞാൻ തന്നയച്ചത്? എന്നിട്ട് ഇമ്മാതിരി ചോദ്യം ചോദിക്കരുത് കേട്ടോ. അവൻ പല്ല് കടിച്ചു പിടിച്ചുകൊണ്ട് ദേഷ്യത്തിൽ പറഞ്ഞതും ദക്ഷയുടെ മുഖം വാടി. ഞാൻ ഇന്നലെ തന്ന കാശ് മുഴുവനും നീ നിന്റെ അമ്മയ്ക്ക് കൊടുത്തോണം. അയ്യോ, അത് മുഴുവൻ കൊടുത്താ പിന്നെ രുദ്രേട്ടന് മടക്കിത്തരാൻ എൻ്റെ ഒന്നും കാണില്ല. ഓണം വരുമല്ലേ, ലക്ഷ്മിയമ്മയ്ക്കും ബാക്കി എല്ലാവർക്കും ഓണക്കോടിയൊക്കെ എടുത്തു കൊടുക്കണം. തൽക്കാലം ആ കാശ് അമ്മയ്ക്ക് കൊടുത്തിട്ട് നീ വരാൻ നോക്ക്, നേരം പോകുന്നു. രുദ്രൻ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ദക്ഷ തിരികെ ചെന്നിട്ട് രുദ്രൻ കൊടുത്ത പണം അമ്മയെ ഏൽപ്പിച്ചു. കാശൊന്നും വേണ്ട മോളെ, എൻ്റെ കയ്യിലിരിപ്പുണ്ട്. അതൊക്കെ അവിടെ ഇരുന്നോട്ടെ, ഇതിപ്പോൾ അമ്മ കൈവച്ചോളൂ, രുദ്രേട്ടൻ തന്നതാണ്. ദക്ഷ പറഞ്ഞുകൊണ്ട് അവരുടെ കയ്യിലേക്ക് പണം വെച്ചു കൊടുത്തു. പോട്ടെ അമ്മേ, നേരം വൈകി. പൊയ്ക്കോ മോളെ. അച്ഛനെ നോക്കിയപ്പോൾ അവിടെയൊന്നും അവൾ കണ്ടില്ല. പിന്നെയും ആരുടെയെങ്കിലും കൂടെ മദ്യപിക്കാൻ പോയിട്ടുണ്ടെന്ന് ദക്ഷ ഊഹിച്ചു. അതുകൊണ്ട് അവൾ വലിയ താല്പര്യവും എടുത്തില്ല. വൈകാതെ തന്നെ അവരെല്ലാവരും ലേഖയോട് യാത്ര പറഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു. കാറിൽ കയറിയ ശേഷം ചെറിയമ്മയും ചെറിയച്ഛനുമൊക്കെ ദക്ഷയോട് അവളുടെ അമ്മയുടെ വീട്ടുകാരെക്കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. ലേഖയുടെ കുടുംബമെന്ന് പറയുന്നത് അത്യാവശ്യം തരക്കേടില്ലാത്തതാണ്. വീടും ചുറ്റുപാടുമൊക്കെ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും അത് ഏകദേശം മനസ്സിലായിരുന്നു.
ദക്ഷയ്ക്കാണെങ്കിൽ നല്ല ക്ഷീണമുണ്ടായിരുന്നു. തലേദിവസം ഉറങ്ങാഞ്ഞതുകൊണ്ട് അവൾ കാറിൽ കയറി കുറച്ചു ദൂരം കഴിഞ്ഞതും കിടന്നുറങ്ങിപ്പോയി. പാവം, കല്യാണത്തിൻ്റെ സമയത്ത് ഇത്തിരി കൂടി വണ്ണമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരുപാടങ്ങ് ക്ഷീണിച്ചു പോയി. ലക്ഷ്മി പറഞ്ഞത് സുനന്ദയും ശരിവെച്ചു. നേരാ ചേച്ചി, ഈ കുട്ടി ഇപ്പോൾ ഒരുപാടങ്ങ് ക്ഷീണിച്ചു. ഒന്നും കഴിക്കില്ലല്ലേ, ഒരിത്തിരിയാണ് എടുക്കുന്നത്. അതെ, ലക്ഷ്മി തലകുലുക്കി. കുറേ ദൂരം പിന്നിട്ട ശേഷം എല്ലാവർക്കും വിശന്നപ്പോൾ വണ്ടി നിർത്തി. അപ്പോഴാണ് ദക്ഷ കണ്ണു തുറക്കുന്നത്. ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ് ലക്ഷ്മി വിളിച്ചെങ്കിലും ദക്ഷയ്ക്ക് ഭയങ്കര മടി. ഞാൻ ഇറങ്ങുന്നില്ലെന്ന് അവൾ പറഞ്ഞു. വേണ്ടമ്മേ, ഇനി വീട്ടിൽ ചെന്നിട്ടാവാം. വീട്ടിലെത്തുമ്പോൾ പാതിരാത്രി കഴിയുമോളെ, നീ വാ, എന്തെങ്കിലും കഴിക്കാം, ഇല്ലെങ്കിൽ ഒരുപാട് ക്ഷീണാകും. സുനന്ദയും ലക്ഷ്മിയും കുറേ നിർബന്ധിച്ച ശേഷം അവൾ വണ്ടിയിൽ നിന്നിറങ്ങി. എല്ലാവരും ചപ്പാത്തിയും വെജ് കുറുമയാണ് കഴിച്ചത്. ഇത്തിരി നേരം ഒന്ന് റിലാക്സ് ആയ ശേഷം വീണ്ടും വീട്ടിലേക്ക് തിരിച്ചു. പിന്നീട് ദക്ഷ ഉറങ്ങിയൊന്നുമില്ല. ലക്ഷ്മി പറഞ്ഞതുപോലെ രാത്രി 12:30 അവരെത്തിയപ്പോൾ പത്മാവതിയമ്മ ഉറങ്ങാതെ കാത്തിരിക്കുവാണ്. അമ്മൂമ്മ കിടന്നില്ലേ? നേരം ഒരുപാടായില്ലോ, രുദ്രൻ ചോദിച്ചു. നിങ്ങൾ വന്നിട്ട് കിടക്കാൻ ഓർത്തു മക്കളെ. ദക്ഷയോട് അമ്മൂമ്മ വിവരങ്ങളൊക്കെ തിരക്കി. ഇനി നാളെ മിണ്ടാം അമ്മേ, വന്ന് കിടക്കൂട്ടോ. ലക്ഷ്മി വിളിച്ചതും പത്മാവതിയമ്മ മുറിയിലേക്ക് പോയി. വന്ന പാടെ കുളിച്ചു ഫ്രഷായി എല്ലാവരും കിടക്കാനും പോയി. രുദ്രൻ ഷർട്ട് അഴിച്ചു മാറ്റിയപ്പോൾ ദക്ഷ അവനെ സഹായിക്കാൻ വേണ്ടി ഓടി വന്നു. ഞാൻ ചെയ്തോളാമെന്ന് അവൻ പറഞ്ഞെങ്കിലും അവൾ സമ്മതിച്ചില്ല. ഷർട്ടിൻ്റെ ബട്ടണുകൾ ഒന്നായി അവൾ അഴിച്ചു മാറ്റി. രുദ്രേട്ടൻ വരുമെന്ന് ഞാൻ കരുതിയില്ല. പിന്നെ എന്തു പറ്റി പോരാൻ തോന്നിയത്? എന്നെ കാണാതിരിക്കാൻ വയ്യല്ലേ? കുറുമ്പോടുകൂടി അവൾ അവനെ നോക്കി ചോദിച്ചു. അവൻ അതിനും മറുപടി ഒന്നും പറഞ്ഞില്ല. പകരം ദക്ഷയുടെ ഫോൺ കയ്യിലെടുത്ത് അവൻ്റെ നമ്പറിൻ്റെ ബ്ലോക്ക് മാറ്റി. നാളെ നിനക്ക് സ്കൂളുണ്ടോ? ഇല്ല, നാളെ ടീച്ചേഴ്സ് എല്ലാവരും ഓണം സെലിബ്രേഷൻ എടുക്കാൻ ഓണക്കോടി എടുക്കാൻ പോവാണ്. നീ പോകുന്നുണ്ടോ? ഇല്ല, ലക്ഷ്മിയമ്മ പറഞ്ഞത് അവരുടെ കൂടെ ഷോപ്പിങ്ങിന് വരണമെന്നാ. നാളത്തെ പോക്ക് ക്യാൻസൽ ചെയ്തു. ഇനി എങ്ങനെയാണെന്നറിയില്ല. നാളെ അവർ പോയിക്കോളും, തൽക്കാലം നീ പോകണ്ട. അത് അമ്മ സമ്മതിക്കില്ല. ഒപ്പം ചെല്ലാൻ പറഞ്ഞാൽ പിന്നെ പോകാതെ പറ്റില്ല. രാധവല്യമ്മയുണ്ട്, അതുകൊണ്ട് നീ പോകണ്ട. വേറെന്തേലും പറഞ്ഞ് ഒഴിഞ്ഞു മാറ്. ഷോ, വല്യമ്മയുണ്ടെന്ന് ആരാ പറഞ്ഞേ? എനിക്കറിയാം, അതുകൊണ്ടാ പറഞ്ഞേ. നിനക്ക് അവരുടെ ഒപ്പം പോണോ? വേണ്ട, വല്യമ്മ ഉണ്ടെങ്കിൽ ഞാൻ പോവില്ല, എനിക്ക് മടിയായേട്ടാ. ഒരു കാര്യം ചെയ്യാം, സ്കൂളിൽ നിന്ന് ഒപ്പം പോണോന്ന് പറയാം, അതാവുമ്പോൾ പറ്റും, അല്ലാതെ വേറെ വഴിയില്ല. അമ്മയും ചെറിയമ്മയും ഞാൻ അവരുടെ കൂടെ ചെല്ലണമെന്നാണ് പറഞ്ഞത്.
ഒരു കാര്യം ചെയ്താൽ മതി, അവർ കാലത്തെ പോയിക്കോട്ടെ, നമുക്ക് രണ്ടാൾക്കും കൂടി ഉച്ചയ്ക്ക് ശേഷം പോകാം. ഞാൻ അമ്മയോട് സംസാരിച്ചോളാം. രുദ്രൻ പറയുന്നത് വിശ്വസിക്കാനാവാതെ ദക്ഷ അവനെ നോക്കി നിന്നു. ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായില്ലേ? നമുക്ക് രണ്ടാൾക്കും കൂടി ഒരുമിച്ച് പോകാം. അവൻ അത് തന്നെ ആവർത്തിച്ചതും ദക്ഷയുടെ മിഴികൾ നിറഞ്ഞു. മരിക്കും മുന്നേ ഒരാഗ്രഹം മാത്രമേ ബാക്കിയുള്ളൂ. ഒരു ദിവസമെങ്കിലും രുദ്രേട്ടൻ സ്നേഹത്തോടെ ഒരു വാക്കെങ്കിലും എന്നോട് സംസാരിക്കണമെന്ന്. വിങ്ങി പൊട്ടിക്കൊണ്ട് പറയുന്നവളെ അവനൊന്ന് നോക്കി. അപ്പോഴേക്കും പാവം ദക്ഷ കരഞ്ഞു തുടങ്ങിയിരുന്നു. തുടരും.